എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം. താനാളൂർ പഞ്ചായത്ത് പരിധിയിൽ നിന്നും ത്രിതല പഞ്ചായത്തുകളിലേക്ക് വിജയിച്ച ജനപ്രതിനിധികൾക്ക് താനാളൂർ ഹസ്തം പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയറിന്റെ ആഭിമുഖ്യത്തിൽ സ്നേഹാദരം നൽകി. തുഞ്ചത്തെഴുത്തച്ഛൻ മലയാളം സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ സി.ആർ. പ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
തെയ്യമ്പാട്ടിൽ ജ്വല്ലറി.
താനാളൂർ ഗ്രാമപഞ്ചായത്ത് പരിധിയിൽ നിന്നും ത്രിതല പഞ്ചായത്തുകളിലേക്ക് വിജയിച്ച ജനപ്രതിനിധികൾക്ക് താനാളൂർ ഹസ്തം പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയറിന്റെ ആഭിമുഖ്യത്തിൽ സ്നേഹാദരം നൽകി. സ്നേഹാദരം തുഞ്ചത്തെഴുത്തച്ഛൻ മലയാളം സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ സി.ആർ. പ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
അവിടെ ഒരേ സമയം അത് ചെയ്യുന്ന ആൾക്കാരുടെ, അതിനുവേണ്ടി ഇറങ്ങി തിരിക്കുന്ന ആൾക്കാരുടെ മാനസിക വിശാലതയും അതോടൊപ്പം തങ്ങളുടെ മുമ്പിൽ വരുന്ന കാരുണ്യം അർഹിക്കുന്ന ആൾക്കാരെ കണ്ടെത്തുന്നതിലുള്ള ജാഗ്രതയും അവരുടെ വേദനയും ആശ്വാസവും ഒരുപോലെ കാണുമ്പോൾ മനസ്സിലുണ്ടാകുന്ന സമാശ്വാസവും എല്ലാം മനുഷ്യജീവി എന്ന നിലയിൽ നമ്മളെല്ലാം തിരിച്ചറിയേണ്ടതുണ്ട്. അങ്ങനെ മനുഷ്യജീവികളായ നമ്മൾ അത് തിരിച്ചറിയുമ്പോഴാണ് യഥാർത്ഥത്തിൽ നമ്മൾ യഥാർത്ഥത്തിൽ വിശ്വസിക്കുന്ന ഒരു വിശ്വാസിയാണെങ്കിൽ എന്റെ മുമ്പിലിരിക്കുന്നത് ഈശ്വരനാണ് എന്ന് തിരിച്ചറിയത്തുള്ളൂ, എന്റെ സമീപത്തിരിക്കുന്നത് ഈശ്വരനാണ് എന്ന് തിരിച്ചറിയത്തുള്ളൂ. നമ്മൾ പലപ്പോഴും സമീപത്തിരിക്കുന്ന ആൾക്കാരെ ശത്രുക്കളായി കരുതുന്ന ഒരു രീതിയിലേക്ക് നമ്മൾ മാറുന്നുണ്ട്.
രോഗം വരുമ്പോഴാണ് മനുഷ്യൻ മനുഷ്യനെ തിരിച്ചറിയുന്നതെന്നും നല്ല മനുഷ്യരാവാൻ പൊതുപ്രവർത്തകർക്ക് എളുപ്പം സാധിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. വട്ടത്താണി സി.കെ. കൺവെൻഷൻ സെന്ററിൽ നടന്ന ചടങ്ങിൽ ചെയർമാൻ ടി.പി. മുഹമ്മദ് റഫീഖ് അധ്യക്ഷത വഹിച്ചു. പ്രോഗ്രാം കോർഡിനേറ്റർ സാന്ത്വന പരിചരണത്തെക്കുറിച്ച് വിശദീകരിച്ചു. മലപ്പുറം ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് എ.പി. സ്മിജി, സ്ഥിരം സമിതി അധ്യക്ഷ ഷാഹിന നിയാസ്, അംഗം ഷാജി പാച്ചേരി, താനൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് നൌഷാദ് പറപ്പൂത്തടം, സ്ഥിരം സമിതി അധ്യക്ഷ ഡോക്ടർ ഷംന നിഷാദ്, അംഗം തോട്ടുകൽ ഉസ്മാൻ ഹാജി, താനാളൂർ ഗ്രാമപഞ്ചായത്ത് president VPO. Askar, vice president K Fathima Beevi, അംഗങ്ങളായ ഖാദർകുട്ടി വിശാരത്ത്, വെള്ളിയത്ത് മുബഷിറ, ഹസ്തം സെക്രട്ടറി ഡോക്ടർ സി റംസീന, സംഘാടകരായ മജീദ് മാടമ്പാട്ട്, ഷെരീഫ് ബാവ ഹാജി, എൻ.പി. ഉണ്ണി, സി അബ്ദുറഹ്മാൻ, എം.സി. അബൂബക്കർ, എൻ.പി. കുഞ്ഞിമുഹമ്മദ് എന്നിവർ പ്രസംഗിച്ചു. വെട്ടം news, Tanur.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.